പാകിസ്ഥാൻ തകർത്തെന്ന നുണക്കോട്ടുകൾ കെട്ടിയ എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ പ്രതിരോധ സംവിധാനത്തിന് മുന്നിൽ തന്റെ അൻപത്തിയാറ് ഇഞ്ച് നെഞ്ചു വിരിച്ച് നരേന്ദ്രമോദി. പഞ്ചാബിലെ ആദംപൂരിലുള്ള വ്യോമസേനാ താവളത്തിലെ റൺവേയിൽ തങ്ങളുടെ മിസൈലുകൾ പതിച്ചുവെന്നും ഒരു വർഷത്തേക്ക് ആ താവളത്തെ പ്രവർത്തനരഹിതമാക്കിയതായും പാകിസ്ഥാൻ അവകാശപ്പെട്ടിരുന്നു. ചൈനീസ് നിർമ്മിത ജെ എഫ് സെവന്റീൻ യുദ്ധവിമാനങ്ങൾ അവിടെ നിലയുറപ്പിച്ചിരുന്ന റഷ്യൻ നിർമ്മിത എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ പ്രതിരോധ സംവിധാനം നശിപ്പിച്ചതായാണ് പാകിസ്ഥാൻ അവകാശപ്പെട്ടത്. പാകിസ്ഥാൻ അവകാശപ്പെട്ടത് തങ്ങളുടെ ചൈനീസ് നിർമ്മിത ജെ എഫ് സെവന്റീൻ യുദ്ധവിമാനങ്ങൾ അവിടെ സ്ഥാപിച്ചിരുന്ന റഷ്യൻ നിർമ്മിത എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ പ്രതിരോധ സംവിധാനം തകർത്തു എന്നാണ്. യുദ്ധവിമാനങ്ങളും റഡാർ സ്റ്റേഷനുകളും നശിപ്പിച്ചതായും പാകിസ്ഥാൻ അവകാശപ്പെട്ടു. ആക്രമണത്തിൽ അറുപത് ഇന്ത്യൻ സൈനികരെ വധിച്ചതായി പാകിസ്ഥാൻ അവകാശപ്പെട്ടു. ലോകത്തിലെ ഏറ്റവും മികച്ച ഒന്നായി വാഴ്ത്തപ്പെടുന്നതും ഇന്ത്യക്ക് മൂന്ന് സ്ക്വാഡ്രണുകളും രണ്ടു കൂടി വരാനിരിക്കുന്നതുമായ എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ പ്രതിരോധ സംവിധാനത്തിന്റെ പരസ്യമായി പുറത്തിറക്കിയ ആദ്യ ചിത്രമാണിത്. പ്രധാനമന്ത്രി ഇന്ന് രാവിലെ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനത്തിന് മുന്നിൽ നിൽക്കുന്ന ചിത്രം തന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തതിലൂടെ പാകിസ്ഥാനോടുള്ള വെല്ലുവിളിയും മറുപടിയും താക്കീതുമൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ന് രാവിലെ ഞാൻ എ എഫ് എസ് ആദംപൂരിൽ പോയി നമ്മുടെ ധീരരായ വ്യോമസേനാ യോദ്ധാക്കളെയും സൈനികരെയും കണ്ടു. ധൈര്യത്തിന്റെയും ദൃഢനിശ്ചയത്തിന്റെയും നിർഭയത്വത്തിന്റെയും പ്രതീകമായിരുന്നവരോടൊപ്പം ആയിരിക്കുക എന്നത് വളരെ സവിശേഷമായ ഒരു അനുഭവമായിരുന്നു. നമ്മുടെ രാജ്യത്തിനു വേണ്ടി നമ്മുടെ സായുധ സേനകൾ ചെയ്യുന്ന എല്ലാറ്റിനും ഇന്ത്യ എന്നും നന്ദിയുള്ളവരാണ് എന്നാണ് അദ്ദേഹം കുറിച്ചത്. എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനത്തെക്കുറിച്ച് പറഞ്ഞാൽ കരയിൽ നിന്ന് ആകാശത്തേക്ക് തൊടുക്കാവുന്ന ലോകത്തെ ഏറ്റവും ആധുനിക മിസൈൽ സംവിധാനമാണ് എസ് ഫോർ ഹൺഡ്രഡ്. ട്രയംഫ് വിമാനങ്ങൾ, ക്രൂയിസ് ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയെ നശിപ്പിക്കുന്നതിൽ ലോകത്തിലെ ഏറ്റവും മികച്ച ശേഷിയുള്ള S four hundred four hundred kilometre അകലത്തിലും മുപ്പത് കിലോമീറ്റർ ഉയരത്തിലുമുള്ള ലക്ഷ്യങ്ങളെ ഭേദിക്കാൻ ഇവയ്ക്ക് സാധിക്കും. ഇന്ത്യൻ ആവശ്യങ്ങൾക്ക് അനുസൃതമായി സമതലങ്ങളിലും മരുഭൂമികളിലും പർവ്വത പ്രദേശങ്ങളിലും പ്രവർത്തിക്കാനുള്ള ശേഷിയും പരീക്ഷിക്കുന്നുണ്ട്. ഉയർന്ന പൊടിയും വിവിധ കാലാവസ്ഥയും നേരിടാനുള്ള കഴിവുകളും പരീക്ഷണങ്ങളിൽ ഉൾപ്പെടുന്നു. നൂറിലധികം ഉദ്യോഗസ്ഥരുടെ ഇന്ത്യൻ സംഘം ഈ വർഷം ആദ്യം തന്നെ റഷ്യയിൽ എത്തിയിരുന്നു. റഷ്യൻ മിലിറ്ററിയിൽ നിന്നുള്ള സംയുക്ത സംഘമാണ് പരിശീലനം നൽകിയത്. എസ് ഫോർ ഹൺഡ്രഡിന്റെ നിർമ്മാതാക്കളും പരിശീലനം നൽകിയിരുന്നു. അമേരിക്കയുടെ ഭീഷണികളെ മറികടന്നാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യ അഞ്ച് എസ് ഫോർ ഹൺഡ്രഡ് യൂണിറ്റുകൾ വാങ്ങാൻ തീരുമാനിച്ചത്. ലോകശക്തികളെല്ലാം ഭയക്കുന്ന ഒന്നാണ് റഷ്യൻ നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനമായ എസ് ഫോർ ഹൺഡ്രഡ്. ശത്രുക്കളുടെ പോർവിമാനങ്ങളും ഡ്രോണുകളും ബാലിസ്റ്റിക് ക്രൂസ് മിസൈലുകളുമെല്ലാം നാൽപ്പത് മുതൽ നാനൂറ് കിലോമീറ്റർ വരെ അകലത്തിൽ വെച്ച് തീർത്ത് കളയാൻ എസ് ഫോർ ഹൺഡ്രഡിനാവും. ഇന്ത്യ വാങ്ങുന്ന ഈ പ്രതിരോധ സംവിധാനത്തെ ലോകശക്തികളുടെ പോർവിമാനങ്ങൾ പോലും ഭയക്കുന്നുണ്ട് എന്നത് രഹസ്യമായ പരസ്യമാണ്. ഒരേ സമയം വ്യത്യസ്തമായ ലക്ഷ്യങ്ങൾ ഭേദിക്കാനുള്ള ശേഷിയാണ് എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ പ്രധാന പ്രത്യേകതയായി എടുത്തു കാണിക്കുന്നത്. എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ വാങ്ങാൻ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇന്ത്യ താൽപര്യം പ്രകടിപ്പിച്ചത്. പുടിന്റെ ഇന്ത്യ സന്ദർശന വേളയിലാണ് രണ്ട് രാജ്യങ്ങളും അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് കോടി യു എസ് ഡോളറിന്റെ കരാറിൽ ഒപ്പിട്ടത്. അമേരിക്കയിൽ ഉപരോധ ഭീഷണികളെ അവഗണിച്ചാണ് India S four hundred missile സംവിധാനം വാങ്ങാൻ റഷ്യയുമായി കരാർ ഒപ്പിട്ടത്. റഷ്യയിൽ നിന്ന് ആയുധങ്ങളും സൈനികോപകരണങ്ങളും വാങ്ങുന്ന രാജ്യങ്ങൾക്ക് ഉപരോധം ഏർപ്പെടുത്തും എന്നായിരുന്നു ട്രംപ് ഭരണകൂടത്തിന്റെ ഭീഷണി.
S four hundred വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ കാര്യക്ഷമതയിൽ ഇന്ത്യ സന്തുഷ്ടരാണ്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിലാണ് ഇന്ത്യയും റഷ്യയും അഞ്ച് ദശാംശം നാല് മൂന്ന് billion dollar S four hundred ഭൂതല missile പ്രതിരോധ കരാർ ഒപ്പുവെച്ചത്. എന്തായാലും ഈ സംവിധാനം തകർത്തു എന്ന് പാകിസ്ഥാൻ അവകാശപ്പെടുമ്പോൾ ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഇന്ത്യ തകർന്ന് തരിപ്പണമായി എന്നുള്ള ഒരു വ്യാജ പ്രചരണമാണ് പാകിസ്ഥാൻ അഴിച്ചുവിട്ടത്. എന്തായാലും ആ വ്യാജ പ്രചരണങ്ങൾക്കെല്ലാം ഓരോന്നായി മറുപടി നൽകുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. News desk Karma News.